പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന രേണു ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവടുവെച്ചിട്ടുണ്ട് രേണു. എന്നാൽ രേണു റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിനു പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം രേണു എന്താണ് ചെയ്ത് കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ രേണു മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രേണു നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണെന്ന് പറയുകയാണ് രേണു. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുമായി ചാടിയിറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. തലയടിച്ച് ആണ് നിലത്ത് വീണത്. ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് പ്ലാറ്റ്ഫോമിലേക്ക് വീണത്. ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയ അപകടം ഒഴിവായത്. പിന്നാലെ ആശുപത്രിയിൽ പോയി സി ടി സ്കാൻ ഉൾപ്പെടെ എടുത്ത് കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തി. താൻ ട്രെയിനിൽ നിന്ന് വീണ അനുഭവം പങ്കുവയ്ക്കുന്ന ഓൺലൈൻ മാധ്യമത്തിന്റെ വീഡിയോയ്ക്ക് താഴെയും പരിഹാസ കമന്റുകളാണ് വരുന്നത്. ദൈവത്തെ മറന്ന് ജീവിക്കരുതെന്നാണ് ഒരാൾ ഓർമ്മിപ്പിക്കുന്നത്. കാണിച്ചു കൂട്ടുന്നതെല്ലാം സുധിച്ചേട്ടന്റെ ആത്മാവ് എല്ലാം കാണുന്നുണ്ടെന്ന് ഉറപ്പായി. അങ്ങനെ തന്നെ വേണം എന്നെല്ലാം കമന്റുകളുമായി വന്നിട്ടുണ്ട്. എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോഴും അയാളെ പരിഹസിക്കാനുള്ള മനോനിലയെ വിമർശിക്കുന്നവരുമുണ്ട്. എന്തൊക്കെയായാലും ഒരാൾക്ക് അപകടം സംഭവിക്കുമ്പോൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നെല്ലാമാണ് പലരും പറയുന്നത്. അതേസമയം ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായി പുതിയ ആൽബത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് രേണു. ഇടപ്പള്ളി വനിതാ തിയേറ്ററിൽ സിനിമാ നിരൂപണം പറഞ്ഞാണ് അലിൻ ജോസ് പെരേര സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. അലിൻ ജോസുമായുള്ള റീലുകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിന്റെ വിവിധ ഭാഗങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നുണ്ട്.